എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കാത്തിരിക്കുന്നവർക്ക് താൽക്കാലിക ആശ്വാസമായി. ഇനി കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന PM Kisan Samman നിധിയുടെ തുകയും എത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഈ മാസത്തേതടക്കം 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയായപ്പോൾ 2023 ഡിസംബർ മാസത്തെ 1600 വിതരണം ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചു. നാളെ കടപ്പത്ര ലേലത്തിലൂടെ 3500 കോടി രൂപ കടമെടുത്തതിന് ശേഷം ബുധനാഴ്ച തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും. മസ്റ്ററിംഗ് പൂർത്തീകരിച്ച എല്ലാ ആളുകൾക്കും പെൻഷൻ ലഭിക്കും. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുടർന്ന് കൈകളിലേക്കും പെൻഷൻ എത്തും. സഹകരണ സംഘങ്ങൾ മുഖേനയാണ് കൈകളിൽ പെൻഷൻ വിതരണം ചെയ്യുന്നത്. പെൻഷന് ശേഷം അടുത്തതായി നമ്മൾ കാത്തിരിക്കുന്നത് PM Kisan Samman നിധിയുടെ 17-ാമത്തെ ഗഡുവിന്റെ വിതരണമാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ട് തുടങ്ങിയിട്ടുള്ള PM Kisan Samman Nidhi 16 ഗഡുക്കൾ ഇതിനകം വിതരണം ചെയ്തു. 32,000 രൂപയാണ് അന്നു മുതലേ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് ഇതുവരെ ലഭിച്ചത്. അതിനുശേഷം അംഗങ്ങളായി ഇടയ്ക്ക് വെച്ച് മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾക്കെല്ലാം ഈ മെയ് മാസത്തിൽ ആദ്യ ആഴ്ച 4000 രൂപ വരെ അക്കൗണ്ടുകളിൽ എത്തിയിരുന്നു. PM Kisan Samman നിധിയുടെ അടുത്ത ഗഡുവിന്റെ വിതരണം പുതിയ സർക്കാരിന്റെ ഭരണത്തിലേറിയതിനു ശേഷമുള്ള ആദ്യ പൊതു വിതരണ സമ്മാനം എന്നുള്ള നിലക്കായിരിക്കും വിതരണം ചെയ്യുക. അതായത് 2024 ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് PM Kisan Samman നിധിയുടെ 17-ാമത്തെ ഗഡുവായി ലഭിക്കേണ്ടത്. 2024-25 വർഷത്തെ ആദ്യ ഗഡു കൂടിയാണിത്. ഇത് സാധാരണഗതിയിൽ അവസാന മാസമോ അല്ലെങ്കിൽ അതിന് തൊട്ടു മുമ്പുള്ള മാസമോ ആണ് ലഭിക്കാറുള്ളത്. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി ഇതിന്റെ വിതരണം ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും അത് നടന്നില്ല. നമുക്കറിയാം, ലോക്സഭാ ഇലക്ഷൻ വരുന്നത് ജൂൺ 4-നാണ്. അതിനുശേഷം 10 ദിവസത്തിനുള്ളിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്യും. അതിനുശേഷം ആദ്യ ക്യാബിനറ്റിൽ തന്നെ ഇതിന്റെ ഒരു വിതരണം ഉണ്ടായേക്കും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. നിലവിലുള്ള സർക്കാർ തുടർന്നാലും പുതിയ സർക്കാർ അധികാരത്തിൽ വന്നാലും നിലവിലുള്ള ഒരു പദ്ധതി എന്ന നിലക്ക് അടുത്ത ഗഡുവും നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതിനുശേഷം ജൂലൈയിൽ ആദ്യ ബജറ്റ് നടക്കും. ബജറ്റിൽ ഇതിന്റെ ഒരു തുക വർധനവ് ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്. നേരത്തെ കഴിഞ്ഞ ബജറ്റിൽ ഇതിന്റെ തുക വർധനവ് ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും അത് നടപ്പിലായില്ല. നിലവിൽ ലഭിക്കുന്ന 2000-ന് പകരം 2500 ആക്കിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. സ്ത്രീകൾക്ക് കൂടുതൽ തുക നൽകുന്ന രീതിയിലും വർധനവുണ്ടാകാൻ സാധ്യതയുണ്ട്. PM Kisan Samman Nidhi മുമ്പ് ലഭിച്ചിരുന്ന ആളുകൾ ഇപ്പോൾ ലഭിക്കുന്നില്ല എങ്കിൽ എന്തുകൊണ്ടാണത് മുടങ്ങിയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കി ആ പ്രശ്നങ്ങൾ പരിഹരിച്ച് അടുത്ത 17-ാം ഗഡു വിതരണം ചെയ്യുമ്പോൾ അത് വാങ്ങാൻ തയ്യാറെടുത്ത് നിൽക്കുക. പെൻഷൻ, കിസാൻ സമ്മാൻ നിധി പോലുള്ള എന്ത് സർക്കാർ സഹായ വിതരണത്തിന്റെ അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.